പ്രപഞ്ചത്തിന്റെ അനന്തമായ വിധാനത്തിൽ വിധി നിശ്ചയിക്കുന്ന 27 നക്ഷത്ര രൂപങ്ങളിൽ 23-ാമനായി ഉദിച്ചു നിൽക്കുന്ന നക്ഷത്രമാണ് അവിട്ടം. Jyothisham ഇതിനെ ധനിഷ്ഠ എന്ന് വിളിക്കുന്നു. കേവലം ഒരു പേരിൽ ഒതുങ്ങുന്നതല്ല ഈ നക്ഷത്രത്തിന്റെ സവിശേഷതകൾ. ഏറ്റവും ധനമുള്ളവനെന്നും ഏറ്റവും കീർത്തിയുള്ളവനെന്നും അർത്ഥം വരുന്ന ഈ നക്ഷത്രം ജ്യോതിഷത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യങ്ങളുടെ സംഗമ ഭൂമിയാണ്. ഒരു വശത്ത് യുദ്ധപ്രഭുവായ ചൊവ്വയുടെ അമിതമായ ഊർജം, മറുവശത്ത് കർമ്മഫലദാതാവായ ശനിയുടെ കഠിനമായ അച്ചടക്കം. ഈ രണ്ട് ഗ്രഹശക്തികളും കൂട്ടിമുട്ടുന്ന അവിട്ടം നക്ഷത്രക്കാർ ലോകത്തിനെപ്പോഴും ഒരു വിസ്മയമാണ്. എന്തുകൊണ്ടാണ് അവിട്ടം നക്ഷത്രക്കാർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകുന്നത്? എന്താണ് ഇവരുടെ ജീവിതത്തിന് ഒരു പുല്ലാങ്കുഴലിന്റെയോ ഉടുക്കിന്റെയോ താളമുണ്ടെന്ന് പറയുന്നത്? നാം കാണുന്ന പുറമോടികൾക്കപ്പുറം ആരും പറയാത്ത എന്ത് രഹസ്യങ്ങളാണ് ഈ നക്ഷത്ര ജാതകരുടെ ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടിയുള്ള ഒരു യാത്രയാണിത്. അവിട്ടം നക്ഷത്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആദ്യം തെളിയേണ്ട ഒരു ചിത്രം ഒരു ശൂന്യമായ മുളന്തണ്ടാണ്. ആ മുളന്തണ്ടിനുള്ളിലെ ശൂന്യതയിലൂടെ കാറ്റ് കടന്നു പോകുമ്പോഴാണ് അത് മനോഹരമായ സംഗീതമായി മാറുന്നത്. അതുപോലെ തന്നെയാണ് അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതവും. പലപ്പോഴും കഠിനമായ ഏകാന്തതയും ശൂന്യതയും അനുഭവിക്കുന്നവരാണ് ഇവർ. എന്നാൽ ആ ശൂന്യതയെ വിജയത്തിന്റെ സംഗീതമാക്കി മാറ്റാൻ ഇവർക്ക് പ്രത്യേകമായൊരു കഴിവുണ്ട്. ഉടുക്കെന്ന ഇതിന്റെ മറ്റൊരു ചിഹ്നം സൂചിപ്പിക്കുന്നത് ശിവന്റെ താണ്ഡവത്തെയാണ്. പഴയതിനെ തകർത്ത് പുതിയതിനെ സൃഷ്ടിക്കാനുള്ള കരുത്ത് ഇവർക്കുണ്ട്. തകർന്നു പോയെന്ന് ലോകം വിധി എഴുതുന്നിടത്ത് നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ അവിട്ടത്തിന് സാധിക്കുന്നു. പുരാണങ്ങളിലേക്ക് കണ്ണോടിച്ചാൽ അവിട്ടം നക്ഷത്രത്തിന്റെ പ്രഭാവം നമുക്ക് കാണാൻ സാധിക്കും. അഷ്ടവസുക്കളുടെ അനുഗ്രഹമുള്ള ഈ നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രതിനിധിയായി നാം കാണുന്നത് ഭീഷ്മ പിതാമഹനെയാണ്. സത്യസന്ധതയുടെയും ത്യാഗത്തിന്റെയും പര്യായമായ ഭീഷ്മരുടെ ജീവിതം പരിശോധിച്ചാൽ അവിട്ടം നക്ഷത്രക്കാരുടെ സ്വഭാവത്തിന്റെ ഒരു വലിയ പരിച്ഛേദം നമുക്ക് ലഭിക്കും. എടുത്ത തീരുമാനം മാറ്റാത്ത കാർക്കശ്യം, സ്വന്തം സുഖത്തേക്കാൾ വലിയ ലക്ഷ്യങ്ങൾക്കായി ജീവിതം ഒഴുങ്ങിവെക്കുന്ന മനസ്സ്, പുറമേ പരുക്കനെന്ന് തോന്നിയാലും ഉള്ളിൽ അലിഞ്ഞു നിൽക്കുന്ന സ്നേഹം, ഇതെല്ലാം അവിട്ടത്തിന്റെ അടയാളങ്ങളാണ്. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ചില കാണാപ്പുറങ്ങളുണ്ട്. ലോകം ഇവരെ ഭാഗ്യവാന്മാരെന്നും പണക്കാരെന്നും വിളിക്കുമ്പോൾ ഉള്ളിൽ അവർ അനുഭവിക്കുന്ന സങ്കടങ്ങൾ ആരും കാണാറില്ല. ദാമ്പത്യത്തിലെ വിള്ളലുകൾ, ബന്ധുക്കളിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തലുകൾ, ആരും മനസ്സിലാക്കാത്ത വിചാരങ്ങൾ എന്നിവ ഇവരെ വിടാതെ പിന്തുടരാറുണ്ട്. ധനമുണ്ടെങ്കിലും മനസ്സുഖമില്ലാത്തവർ എന്ന് പഴമക്കാർ ഇവരെ വിശേഷിപ്പിക്കാറുള്ളതിന്റെ പൊരുൾ തേടിയാൽ നാം ചെന്നെത്തുന്നത് അവിട്ടത്തിന്റെ ആത്മീയമായ ഉന്നതിയിലേക്കാണ്. അവിട്ടം നക്ഷത്രം മകരക്കൂറിലും കുംഭക്കൂറിലുമായി പകുത്തു നിൽക്കുന്നു. ഭൂമിയും വായുവും തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചിന്തകൾ എപ്പോഴും രണ്ട് ലോകങ്ങളിലായിരിക്കും. ഒന്ന് ലൗകികമായ നേട്ടങ്ങളുടേതും മറ്റൊന്ന് മാനവികതയുടെയും ആത്മീയതയുടെയും ലോകം. ഈ വൈരുദ്ധ്യങ്ങളെ ഇവർ എങ്ങനെ സമന്വയിപ്പിക്കുന്നു? ഇവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ എങ്ങനെ തരണം ചെയ്യാം? ആരും പറയാത്ത ആ നിഗൂഢ രഹസ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. നിങ്ങളൊരു അവിട്ടം നക്ഷത്രക്കാരനാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന, നിങ്ങളുടെ സ്വഭാവത്തിലെ നിഗൂഢതകളെ അനാവരണം ചെയ്യുന്ന ആ സത്യങ്ങൾ ഇനി പറയുന്നവയാണ്. കാലത്തിന്റെ താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന, വിധിയെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് തിരുത്തി എഴുതുന്ന അവിട്ടം നക്ഷത്രത്തിന്റെ കാണാപ്പുറങ്ങളിലേക്കുള്ള യാത്ര നമുക്ക് ആരംഭിക്കാം. അവിട്ടം നക്ഷത്രത്തിന്റെ ചിഹ്നങ്ങൾ ഉടുക്ക്, പുല്ലാങ്കുഴൽ എന്നിവയാണ്.
ഈ രണ്ട് വാദ്യോപകരണങ്ങളും ശൂന്യതയിൽ നിന്ന് സംഗീതം സൃഷ്ടിക്കുന്നവയാണ്. ഉടുക്ക് ശിവനും പുല്ലാങ്കുഴൽ കൃഷ്ണനും പ്രിയപ്പെട്ടതാണ്. ഇതിൽ നിന്ന് നക്ഷത്രത്തിന്റെ സ്വഭാവം വായിച്ചെടുക്കാം. ഉടുക്ക് ചലനത്തെയും താളത്തെയും സൂചിപ്പിക്കുന്നു. അവിട്ടം നക്ഷത്രക്കാർ കർമ്മനിരതരായിരിക്കും. അവർക്ക് കൃത്യമായ ഒരു താളം ജീവിതത്തിലുണ്ട്. തകർക്കപ്പെട്ടവയിൽ നിന്ന് പുതിയത് സൃഷ്ടിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അവിട്ടം നക്ഷത്രത്തിന്റെ ദേവതകൾ അഷ്ടവസുക്കളാണ്. പ്രകൃതിയിലെ 8 ശക്തികളെയാണ് ഇവർ പ്രതിനിധീകരിക്കുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയ 8 പേരുടെ ശക്തിയും അവിട്ടം നക്ഷത്രക്കാരുടെ വ്യക്തിത്വത്തിൽ ലയിച്ചിരിക്കുന്നു. മഹാഭാരതത്തിലെ ഭീഷ്മർ അവിട്ടം നക്ഷത്രക്കാരനായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അഷ്ടവസുക്കളിൽ ഒരാളായ ദ്യു ആണ് ഭീഷ്മരായി ജനിച്ചത്. അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രധാന പ്രത്യേകതകൾ ഭീഷ്മരിലൂടെ നമുക്ക് വായിക്കാം. എന്തു വന്നാലും കൊടുത്ത വാക്ക് മാറ്റാത്തവരാണ് ഇവർ. വലിയൊരു ബന്ധുബലം ചുറ്റുമുണ്ടാകുമ്പോഴും മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ ഇവർക്കുണ്ടാകും. പുറമേക്ക് കഠിനമെന്ന് തോന്നാമെങ്കിലും ഉള്ളിൽ വലിയൊരു സ്നേഹക്കടൽ ഇവർ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അവിട്ടം നക്ഷത്രക്കാർക്ക് പലപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഒരു ശൂന്യത അനുഭവപ്പെടാറുണ്ട്. എത്ര വലിയ വിജയം നേടിയാലും എത്ര പണം സമ്പാദിച്ചാലും ഇതൊന്നുമല്ല എനിക്ക് വേണ്ടതെന്നൊരു തോന്നൽ ഇവരെ വേട്ടയാടാം. ഈ ശൂന്യതയാണ് ഇവരെ ആത്മീയതയിലേക്കോ അല്ലെങ്കിൽ അസാധാരണമായ സർഗാത്മകതയിലേക്കോ നയിക്കുന്നത്. ഇവർ കരയുന്നത് ആരും കാണാറില്ല. സ്വന്തം വേദനകൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഒരു കല്ലുപോലെ ഉറച്ചു നിൽക്കുമ്പോഴും ഇവരുടെ ഉള്ളിൽ അഗ്നിപർവ്വതങ്ങൾ പുകയുന്നുണ്ടാകാം. അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി മകരരാശിയിലും രണ്ടാം പകുതി കുംഭരാശിയിലുമാണ് വരുന്നത്. മകരക്കൂറിലെ അവിട്ടം ലൗകികമായ വിജയത്തിന് പ്രാധാന്യം നൽകുന്നു. മികച്ച ഭരണാധികാരികളും പണം കൈകാര്യം ചെയ്യുന്നതിൽ മിടുക്കരുമായിരിക്കും ഇവർ. കുംഭക്കൂറിലെ അവിട്ടം കൂടുതൽ ആത്മീയരും ദാർശനികരുമായിരിക്കും. സമൂഹത്തിന് വേണ്ടി എന്തും ചെയ്യാമെന്നതിലാകും ഇവരുടെ ശ്രദ്ധ. അവിട്ടം നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. എന്നാൽ ഈ നക്ഷത്രം നിൽക്കുന്നത് ശനിയുടെ രാശികളിലാണ്. ജ്യോതിഷത്തിൽ ചൊവ്വയും ശനിയും ശത്രുക്കളാണ്. ഈ ഒരു വൈരുദ്ധ്യമാണ് അവിട്ടത്തെ വ്യത്യസ്തമാക്കുന്നത്. ചൊവ്വ ഇവർക്ക് ഊർജവും ധൈര്യവും ആത്മവിശ്വാസവും നൽകുന്നു. അതേസമയം ശനി ഇവർക്ക് അച്ചടക്കവും ക്ഷമയും വിവേകവും നൽകുന്നു. അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ഇവരുടെ ദാമ്പത്യം. അവിട്ടം നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സുഖം കുറവാണെന്നൊരു പൊതുവെ ധാരണയുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? അവിട്ടം നക്ഷത്രം സ്വാതന്ത്ര്യത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നക്ഷത്രമാണ്. മറ്റൊരാളുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ ഇവർക്ക് പ്രയാസമാണ്. കൂടാതെ അഷ്ടവസുക്കളുടെ ശാപം പോലെ പ്രണയത്തിലും ബന്ധങ്ങളിലും ചില തടസ്സങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരാം. എന്നാൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്ന ഒരു പങ്കാളിയെ ലഭിച്ചാൽ അവിട്ടം നക്ഷത്രക്കാരെ പോലെ വിശ്വസ്തരായ പങ്കാളികൾ വേറെ ഉണ്ടാകില്ല. ഇവർ ഒരിക്കലും വഞ്ചിക്കില്ല. ധനിഷ്ഠ എന്ന പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇവർക്ക് സാമ്പത്തികമായി വലിയ ഉയർച്ചകൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഇത് പെട്ടെന്ന് ലഭിക്കുന്ന ഒന്നല്ല. കഠിനാധ്വാനത്തിലൂടെയും തന്ത്രപരമായ നീക്കങ്ങളിലൂടെയും 30കൾക്ക് ശേഷം ഇവർ വലിയ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നു. സ്ഥാവര ജംഗമ വസ്തുക്കൾ സമ്പാദിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. അവിട്ടം നക്ഷത്രക്കാർ ആരെയും അനുകരിക്കാറില്ല. അവർ അവരുടേതായ ഒരു ശൈലി എല്ലാ കാര്യത്തിലും പുലർത്തുന്നു. ബലമിഷ്ടിക്കാതെ പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയും. കാര്യങ്ങൾ കൃത്യസമയത്ത് തീർക്കുന്നതിൽ ഇവർ വലിയ നിഷ്കർഷ പുലർത്തുന്നു.
വിശ്വസ്തത ഇവരുടെ മുഖമുദ്രയാണ്. തന്നോട് പറയുന്ന കാര്യങ്ങൾ മരണം വരെ രഹസ്യമായി സൂക്ഷിക്കാൻ ഇവർക്ക് കഴിയും. തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെ ഇവർ പക്വതയോട് നേരിടും. തർക്കിച്ചു ജയിക്കുന്നതിനേക്കാൾ പ്രവർത്തിച്ചു കാണിക്കുന്നതിലാണ് ഇവർക്ക് താല്പര്യം. എല്ലാ നക്ഷത്രങ്ങളെയും പോലെ അവിട്ടത്തിനും ചില കുറവുകളുണ്ട്. ചില സമയങ്ങളിൽ അനാവശ്യമായ വാശി ഇവർ കാണിക്കും. ചൊവ്വയുടെ സ്വാധീനം കാരണം പെട്ടെന്ന് ദേഷ്യം വരാം. എന്നാൽ അത് അധിക നേരം നീണ്ടു നിൽക്കില്ല. താൻ ചെയ്യുന്നതാണ് ശരി എന്നൊരു തോന്നൽ ഇവരെ വഴിതെറ്റിച്ചേക്കാം. അവിട്ടം നക്ഷത്രക്കാർക്ക് എപ്പോഴും അദൃശ്യമായ ദൈവിക സംരക്ഷണമുണ്ടെന്ന് പറയപ്പെടുന്നു. എത്ര വലിയ പ്രതിസന്ധികളിൽ അകപ്പെട്ടാലും അവസാന നിമിഷം അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർക്ക് വഴി തുറന്നു കിട്ടും. ഇത് അവരുടെ പൂർവികരുടെ പുണ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവിട്ടം നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉയർച്ച നേടാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഉടുക്ക് ചിഹ്നമായതിനാൽ ശിവനെ ആരാധിക്കുന്നത് ഇവർക്ക് മാനസികമായ ശാന്തി നൽകും. കയ്യിലുള്ളതിൽ ഒരു വിഹിതം മറ്റുള്ളവർക്ക് നൽകുന്നത് ഇവരുടെ ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. മാനസിക സമ്മർദ്ദമുണ്ടാകുമ്പോൾ സംഗീതം കേൾക്കുന്നത് ഇവർക്ക് ഒരു മെഡിറ്റേഷൻ പോലെ ഗുണകരമാകും. അവിട്ടം എന്നത് ഒരു പോരാളിയുടെയും സംഗീതജ്ഞന്റെയും സങ്കലനമാണ്. ജീവിതത്തിൽ അവർക്ക് മുന്നിൽ വരുന്ന പ്രതിബന്ധങ്ങളെ അവർ ഒരു താളമാക്കി മാറ്റുന്നു. അവഗണിക്കപ്പെട്ട ഇടങ്ങളിൽ നിന്ന് അവർ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നു. പുറമേ കാണുന്ന സമ്പത്തിനും പ്രശസ്തിക്കുമപ്പുറം തങ്ങളുടെ ആത്മാവിന്റെ സംഗീതം തിരയുന്നവരാണ് ഓരോ അവിട്ടം നക്ഷത്രക്കാരനും. ഭീഷ്മരുടെ ദൃഢനിശ്ചയവും കൃഷ്ണന്റെ പുല്ലാങ്കുഴൽ നാദവും ശിവന്റെ താണ്ഡവവും ചേരുന്ന ഒരു അപൂർവ പ്രതിഭാസമാണ് അവിട്ടം. ലോകത്തിന് അവർ ഒരു അത്ഭുതമാണ്. ഈ നക്ഷത്രക്കാരുടെ നിഗൂഢതകൾ പൂർണ്ണമായി മനസ്സിലാക്കുക പ്രയാസമാണ്. കാരണം അവർ ഭൂമിയിൽ ജീവിക്കുമ്പോഴും അവരുടെ മനസ്സ് ആകാശങ്ങളിലെ അഷ്ടവസുക്കൾക്കൊപ്പം സഞ്ചരിക്കുകയാണ്.